ലൈഫ് ലോങ് കൂടെ കാണും എന്ന് പറഞ്ഞ സുഹൃത്ത് ഇപ്പം നിങ്ങളുടെ കൂടെ ഇല്ലല്ലേ, സ്വാഭാവികം. എല്ലാവരുടെ ലൈഫിലും കാണും ഇതുപോലത്തെ ഓരോരോ കാര്യങ്ങൾ. പക്ഷേ നമ്മൾ ജനിച്ചത് ഒറ്റയ്ക്കാണ്, മരിക്കേണ്ടത് ഒറ്റയ്ക്കാണ്, ഇനി അങ്ങോട്ടും മേ ബി ഒറ്റയ്ക്കായിരിക്കും. സോ നമ്മൾ നമ്മുടെ കാര്യം നോക്കി ജീവിക്കാം, മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമയം വെറുതെ കളയാതിരിക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, ജസ്റ്റ് ഒരു പാട്ട് പാടിയിട്ട് പോവാം. ഓക്കെ, ആ മൂടങ്ങ് ശരിയായിക്കോട്ടെ. നീലാകാശച്ചെരുവിൽ നിന്നെ കാണാം വെൺതാരമായി, നീളെ തെന്നും പൂവിൽ നിന്നെ തേടാം തേൻ തുള്ളിയായി, മാറിൽ മിന്നും മറുകിൽ മണിച്ചുണ്ടാൽ മുത്താൻ വരൂ, ആരോ മൂളും പാട്ടായി മുളം തണ്ടേ നിന്നുള്ളിൽ ഞാൻ. പലവട്ടം ആലോചിച്ചിട്ടൊരു വട്ടം ഞാൻ ചോദിച്ചു, ഞാനൊന്ന് ചിന്തിക്കട്ടെ. ഫുൾ പോയി. പലവട്ടം ആലോചിച്ചിട്ടൊരു വട്ടം ഞാൻ ചോദിച്ചു, ഞാനൊന്ന് ചിന്തിക്കട്ടെ എന്നവളെന്നെ അറിയിച്ചു. അനുവാദം കൂടാതവളെ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു. അധികം വൈകാതെ അവളുടെ ഹൃദയം അതെന്നെ ഏൽപ്പിച്ചു. നെക്സ്റ്റ്. വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂരു വട്ടം, വിടരാപ്പൂമുട്ടുകളവിടെ കലയിക്കും പലവട്ടം. നഗ്നമേനികൾ നീലരാവിലുരയുന്ന സുഖമല്ല പ്രണയം, നീറു നീറുന്ന നോവ് നിറയുന്ന മധുര നൊമ്പരം പ്രണയം. അതിലലിയും തോറു മധുരം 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 മധുരം. മാനമാകെ മധുമാരി വില്ലു മഴയോടെ മാഞ്ഞു പോകും, മനസ്സിലന്നു വരെ പീലി നീട്ടി മയിലും പറന്നു പോകും. ഒഴുകിയകലുന്ന പുഴയും ചെങ്ങാതിയെന്ന് തോന്നും. അതും കഴിഞ്ഞു. ഒരവസരം വന്നാൽ എന്നിലെ സ്നേഹം കാണിക്കാം, എന്നുള്ളിലെ സ്നേഹങ്ങൾ മുഴുവൻ നിന്നെ അറിയിക്കാം. കീറി മുറിച്ച് നെഞ്ചി പിളർത്തി കാണണമോ എൻ സ്നേഹം, അലറി വിളിച്ച് നാലാൾ കേൾക്ക് പറയണമോ എൻ സ്നേഹം. ഈ ദേഹം മുഴുവൻ പൊള്ളിച്ചെഴുതി അറിയിക്കണമോ ഞാൻ.
ഈ സ്നേഹം കണ്ടില്ലെങ്കിൽ എൻ മോഹം താനേ തകരും. ഈ ഹൃദയം അറിയില്ലെങ്കിൽ എന്നുള്ളം പാടെ തകരും. എതിരൊന്നും പറയാതെ എന്നരികിൽ നീ വരുമോ? ചിരി തൂകും മൊഞ്ചാലൻ വിരിമാറിൽ ചാഞ്ഞിടുമോ? പറയാൻ വാക്കുകളില്ല, നിന്നെ പിരിയാൻ കഴിയുകയില്ല. നീയില്ലെങ്കിൽ. ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ആരോ വരുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് ഗൈസ്. So bye bye.